Lulu hyper market Mohammed bin Zayed സിറ്റിയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇനിയും അബുദാബിയിൽ മാത്രം പതിനെട്ട് പ്രൊജക്റ്റ് പൈപ്പ് ലൈനിലാണ്. Two zero three zero vision U A ഇയുടെ, അതിൽ ഞങ്ങളും ഭാഗവാക്കാണ്.
മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലെ അൽ റുഹ സ്ട്രീറ്റിൽ പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്ന് ലുലു. ജി സി സിയിൽ റീറ്റെയിൽ സാന്നിധ്യം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലെ പുതിയ ലുലു hyper market. Lulu group chairman M A Yusuff അലിയുടെ സാന്നിധ്യത്തിൽ Zayed City Municipality Centre Director Engineer Muhammad Abdulla Al Hosani ഉദ്ഘാടനം നിർവഹിച്ചു. യു എ ഇയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് പിന്തുണ നൽകുന്നതാണ് മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലെ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്നും ആഗോള ഷോപ്പിംഗ് സേവനം യു എ ഇയുടെ കൂടുതൽ മേഖലകളിലേക്ക് ലഭ്യമാക്കുകയാണ് ലുലുവെന്നും എം എ യൂസഫ് അലി പറഞ്ഞു.
ലുലു ഹൈപ്പർ മാർക്കറ്റ് മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. Hundred and twenty five thousand square feet, two fifty six in pan G C C. ഇനിയും അബുദാബിയിൽ മാത്രം പതിനെട്ട് പ്രൊജക്റ്റ് പൈപ്പ് ലൈനിലാണ്. Two zero three zero vision U A ഇയുടെ, അതിൽ ഞങ്ങളും ഭാഗവാക്കാണ്. റീറ്റെയിൽ എക്സ്പാൻഷനിൽ ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും ഡിജിറ്റലൈസേഷനും സെൽഫ് ചെക്കൗട്ട്. ഒരാൾക്ക് സാധനം മേടിച്ച് ലൈൻ നിൽക്കേണ്ട ആവശ്യമില്ല, നേരെ പോയിട്ട് സ്വന്തമായിട്ട് കാശ് കൊടുത്തിട്ട് പുറത്തു പോവാം. We are not sitting idle, we are expanding and we are upgrading.
G C സിയിലെ ലുലു റീറ്റെയിലിന്റെ ഇരുന്നൂറ്റി അമ്പത്തി ആറാമത്തെ സ്റ്റോറാണ് മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലേത്. അബുദാബിയിൽ മാത്രം പതിനെട്ട് പുതിയ സ്റ്റോറുകൾ കൂടി തുറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
I am staying in Abu Dhabi since fifty-two years now, and I am thankful to expand our footprint in Abu Dhabi. This is one hundred twenty-five thousand square feet, forty-four in Abu Dhabi and two fifty-six in Pan G C C. There are eighteen upcoming projects in great country of U A E and in the city of Abu Dhabi. Abu Dhabi city is expanding, as everybody knows.
And this is a part of the expansion.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് ലോകോത്തര ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുന്നത്. Grocery, fresh food, hot food, bakery, മത്സ്യം, ഇറച്ചി, ലൈവ് കൗണ്ടറുകളടക്കം ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഫാഷൻ ഉൽപ്പന്നങ്ങളുടെയും തുണിത്തരങ്ങളുടെയും വിപുലമായ ശേഖരവുമായി ഫാഷൻ സ്റ്റോറും ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസ് ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരവുമായി ലുലു കണക്റ്റും മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുക. യു എ ഇയിലെ പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെയും ഇരുപത്തിയഞ്ചിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വിപുലമായ ഉൽപ്പന്നങ്ങളുടെ ശേഖരവും ലുലുവിൽ ഒരുക്കിയിട്ടുണ്ട്. ഷോപ്പിംഗ് കൂടുതൽ സുഗമമാക്കാൻ സെൽഫ് ചെക്കൌട്ട് കൗണ്ടറുകൾ, നിരവധി പാർക്കിംഗ് സൗകര്യമടക്കവും ഒരുക്കിയിട്ടുണ്ട്. ലുലു ഗ്രൂപ്പ് സിഇഒ സൈഫി രൂപാവാല, ലുലു global operations director Saleem M A, Lulu Abu Dhabi director Abubakar, regional director Ajay Kumar എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.